ടോൺസിലൈറ്റിസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ കണ്ണൂരിലെ പതിനേഴുകാരന് സംഭവിച്ചത് ഡോക്ടറുടെ ഗുരുതര അനാസ്ഥ മൂലമെന്ന് കുടുംബം. ആശുപത്രിക്കും ഡോക്ടർക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം രക്തസ്രാവത്തെ തുടർന്നാണ് കഴിഞ്ഞ ജൂലൈയിൽ കണ്ണാടിപ്പറമ്പ് സ്വദേശി സൂര്യജിത്ത് മരിച്ചത്. ഒരു രാത്രി മുഴുവൻ രക്തം ഛർദ്ദിച്ചിട്ടും മതിയായ ചികിത്സ നൽകിയില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഈ വർഷം ജൂലൈ പതിനേഴിനായിരുന്നു കണ്ണൂരിലെ ക്ലിനിക്കിൽ സൂര്യജിത്തിന് ശസ്ത്രക്രിയ. രണ്ട് ദിവസത്തിന് ശേഷം വായിൽ നിന്ന് രക്തം വന്നു. ഡോക്ടർ നിർദ്ദേശിച്ചതുപോലെ ഐസ് വെച്ചപ്പോൾ രക്തസ്രാവം നിന്നു. എന്നാൽ പിറ്റേ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി രക്തം ഛർദ്ദിച്ചുവെന്നും സൂര്യജിത്തിന്റെ അമ്മ പറയുന്നു. പിന്നീട് കണ്ണൂരിലെ മറ്റൊരു ആശുപത്രിയിൽ, അതായത് ഫാത്തിമ ഹോസ്പിറ്റലിലാണ് ഇതേ ഡോക്ടർ പരിശോധിക്കുന്നത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഫാത്തിമ ഹോസ്പിറ്റലിലേക്ക് കുട്ടിയെ എത്തിച്ചു. ഡോക്ടർ കുട്ടിയെ പരിശോധിച്ച ശേഷം കുട്ടി നൂറ് ശതമാനം ഫിറ്റാണെന്നാണ് അറിയിച്ചത്. എന്നാൽ അല്പസമയത്തിനകം കുട്ടിക്ക് ഒരു വേദനയുടെ ഇഞ്ചക്ഷൻ നൽകുകയും ചെയ്തു. അതിനുശേഷം മയക്കത്തിലായിരുന്ന സൂര്യജിത്ത് ഉറങ്ങുകയാണെന്നാണ് വീട്ടുകാർ കരുതിയത്. എന്നാൽ ഏതാനും സമയത്തിനു ശേഷം തൊട്ടുനോക്കിയപ്പോഴാണ് കുട്ടി തണുത്തു മരവിച്ചിരിക്കുന്നു എന്നറിയുന്നത്. ജൂലൈ ഇരുപത്തിമൂന്നിന് രാവിലെ സൂര്യജിത്തിന്റെ മരണം സ്ഥിരീകരിച്ചു. ശസ്ത്രക്രിയയിലെ പിഴവും ഡോക്ടറുടെ അനാസ്ഥയുമാണ് പതിനേഴുകാരന്റെ ജീവനെടുത്തതെന്ന് കുടുംബത്തിന്റെ പരാതി. അസ്വാഭാവിക മരണത്തിന് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുണ്ടായ മുറിവും രക്തസ്രാവവുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പറയുന്നുണ്ട്. എന്നാൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതർ വിശദീകരിക്കുന്നത്. കണ്ണാടിപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു സൂര്യജിത്ത്. ഫുട്ബോളിലും മറ്റ് ആക്ടിവിറ്റികളിലും സജീവമായിരുന്ന സൂര്യജിത്ത് നാട്ടുകാർക്കേറെ പ്രിയപ്പെട്ടവനാണ്. തന്റെ പൊന്നുമോനെ നഷ്ടപ്പെടുത്തിയ ആശുപത്രി ജീവനക്കാർക്കെതിരെ നീതി ലഭിക്കും വരെ പോരാടുമെന്നാണ് ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ സൂര്യജിത്തിന്റെ അമ്മ പറയുന്നത്.